Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UPST exam കഴിഞ്ഞിരിക്കുകയാണ്. ഇനി LPSAക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് എക്സാം എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോ? നമ്മുടെ ക്ലാസ്സുകൾ എത്രത്തോളം യൂസ്ഫുൾ ആയി? നമ്മുടെ ക്ലാസ്സുകൾ കാര്യമായി തന്നെ ഫോളോ ചെയ്ത ആളുകളാണെങ്കിൽ പകുതിയിലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ചും ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, നവോത്ഥാനം, ഇതെല്ലാം നമ്മൾ ക്ലാസ്സുകളിലൂടെ ഡിസ്കസ് ചെയ്താണ്. കുറച്ച് ക്ലാസ്സുകളെ ചെയ്തിട്ടുള്ളൂ എങ്കിലും ഒന്നോ രണ്ടോ ക്ലാസ്സുകളിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ SCERT സയൻസിൻ്റെയും സോഷ്യലിൻ്റെയും ക്ലാസ്സുകളിൽ നിന്നും ഇതിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഏത് ഭാഗത്താണ് വന്നിട്ടുള്ളത്, ഏത് ലെസണിലാണ് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒന്നുകൂടെ ഇനി LP exam എഴുതാൻ പോകുന്നവർ ഈ സോഷ്യലിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ സയൻസിൻ്റെ ആണെങ്കിലും ഈ SCERT questions, SCERT ക്ലാസ്സുകൾ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ആ ഭാഗത്ത് തന്നെയാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. മാത്സിൻ്റെ ഭാഗത്താണെങ്കിൽ നമ്മൾ അത്യാവശ്യം നന്നായി പഠിച്ചവർക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു മാത്സിൻ്റെ ഭാഗത്തും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് അത്യാവശ്യം നന്നായി പഠിച്ചവരാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ പകുതി മാർക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടാവും. ബാക്കി പകുതിയാണ് കുറച്ച് ടഫായിട്ടുള്ളത്. അതേസമയം മലയാളം ആണെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. മറ്റുള്ള PSC എക്സാമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെ വ്യത്യാസം വന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗം എല്ലാവർക്കും ടഫാണ്. പിന്നെ സൈക്കോളജിയുടെ ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ അവസാനം റിവിഷൻ ക്ലാസ്സായി തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി അനുസരിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ടഫായിട്ട് തോന്നിയിട്ടുണ്ടാവും. എങ്കിലും 50% ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരുന്നു. അപ്പം ഇനി LP exam എഴുതാൻ പോകുന്നവർ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഇതുവരെ പഠിച്ചതിൽ നിന്നും നിങ്ങൾക്ക് ഏത് ഭാഗമാണ് ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ളത് ആ ഒരു ഭാഗം ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതുവരെ പഠിച്ച ഓരോ കാര്യവും റിവൈസ് ചെയ്തെടുക്കുക. നമ്മുടെ സിലബസ് ആദ്യം മുന്നിൽ വയ്ക്കുക. സിലബസ് വെച്ച് അതിൽ ഓരോ ടോപ്പിക്കായിട്ട് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ റിവിഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. കാരണം നമ്മൾ ഒരു തവണ പഠിച്ച് അവിടെ മടക്കി വെച്ച് അടുത്ത ടോപ്പിക് എടുത്തു, അടുത്തത് പഠിച്ചു, അതും അവിടെ വെച്ചു, അങ്ങനെ പോകുന്ന സമയത്ത് എക്സാം ഹാളിൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷൻ തന്നെ ഒരുപാട് സമയനഷ്ടത്തിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് ഓരോ ടോപ്പിക്കായിട്ട് റിവൈസ് ചെയ്യുക. അതിനൊപ്പം തന്നെ അറിയാത്ത ടോപ്പിക്ക്, ഇതുവരെ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നിയിട്ടുള്ള ടോപ്പിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പലരും പല കമൻറ്റുകളായി ചോദിക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് എനിക്ക് കമൻറ്റിനൊന്നും റിപ്ലൈ തരാൻ സാധിച്ചിട്ടില്ല. അപ്പം ഞാനിവിടെ പറയാം, LP class തുടരുന്നുണ്ടോ എന്ന് പലരും ചോദിച്ചു. എക്സാം കഴിയുന്നത് വരെ LPക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ LDC ക്ലാസ്സുകൾ ഇടോ, ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ LD ക്ലാസ്സുകളും തുടങ്ങുന്നുണ്ട്. പക്ഷേ കുറച്ച് പ്ലാനിങ് നടത്തിയതിന് ശേഷമേ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നമ്മൾ പെട്ടെന്ന് ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ അതിനൊരു ഓർഡർ ഉണ്ടാവില്ല. അപ്പോൾ ഒരു 3-4 ദിവസം ഒരു പ്ലാനിങ്ങും ടൈം ടേബിൾ എങ്ങനെ സെറ്റ് ചെയ്യണം, അപ്പോൾ അതൊക്കെ ആ ഒരു പ്ലാനിൻ്റെ ബേസിലായിരിക്കും LD ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ LPയുടെ ക്ലാസ്സുകൾ ഡെയിലി ഉൾപ്പെടുത്തുന്നതായിരിക്കും. HSA ക്ലാസ്സുകൾ തുടങ്ങുമെന്ന് ചോദിക്കുന്നുണ്ട്. HSA ക്ലാസ്സുകൾ തുടങ്ങാം, പക്ഷേ LP കഴിഞ്ഞ് നമ്മൾ LDC ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് അതിൻ്റെ ഒപ്പം തന്നെ HSA ക്ലാസ്സുകളും തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് അത് ഏത് എക്സാമിനാണെങ്കിലും ആ ടോപ്പിക് ഉണ്ടെങ്കിൽ ആ ഭാഗത്തുനിന്ന് അത് മാത്രമാണ് ചോദിക്കുക. അപ്പോൾ അത് HSAയുടെ ടോപ്പിക്കാണ്, ഇതിൻ്റെ ടോപ്പിക്കാണ്, അത് സൈക്കോളജിയിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം നമ്മുടെ സിലബസ് ആദ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ സിലബസ് അനുസരിച്ച് കൊണ്ട് നമ്മുടെ പ്ലാനിങ് നല്ല രീതിയിൽ ചെയ്യുക. നമ്മുടെ പ്ലാനിങ് അനുസരിച്ച് എല്ലാ കാര്യങ്ങളും എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കണം. അതിലെന്തെങ്കിലും മാറ്റം വരികയാണ് അല്ലെങ്കിൽ നമുക്ക് അതിലെന്തെങ്കിലും തടസ്സം വരികയാണെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ള മറ്റൊരു പ്ലാൻ കൂടെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല ഫലവത്തായി വരണമെങ്കിൽ കുറച്ച് കാലം നമ്മൾ നല്ല പ്ലാനിങ്ങും ഇങ്ങനെ ചെയ്യണം, ആ ഒരു പ്ലാനിങ് പക്ക ആയെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ കറക്റ്റായി ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നല്ല വിജയവും ഉണ്ടാവുള്ളൂ. UPSA മാർക്കിൻ്റെ ബേസിൽ ഞാനൊരു പോൾ ഇടുന്നതാണ്. ആ പോള് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ആ പോളിൽ ഉത്തരം തരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം എല്ലാവരുടെയും മാർക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you.